زود لي، زود لي كمان شوية. لا لا، زود لي. നമ്മൾ അറബികളോട് സംസാരിക്കുമ്പോൾ നമുക്ക് അനിവാര്യമായ ചില വേർഡാണിത്. ഒന്ന് സവ്വിദിലി. സവ്വിദിലി എന്ന് പറഞ്ഞാൽ ഒന്ന് കമാൻ ഷോയ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി, കുറച്ചും കൂടി, കുറച്ചും കൂടി എന്നറിയില്ല. ഇപ്പം ഞാൻ വെള്ളം ചോദിച്ചപ്പോൾ ലേശം ഒഴിച്ചു തന്നു. യാ ഹബീബി സവ്വിദിലി. സവ്വിദ്, സവ്വദ എന്നാണ് അധികമാക്കുന്ന. ഇപ്പം നമ്മൾ കേട്ടില്ല സിയാദ, ഹാദ സിയാദ, ഇത് കുറച്ച് കൂടുതലാണ്. ഇതേ വേർഡ് ഹിന്ദിയിലും ഉറുദുവിലും ഉപയോഗിക്കുന്നുണ്ട്, ജാദ എന്ന് പറയും. അവർക്ക് സ എന്ന് പറയുന്ന പ്രൊണൗൺസിയേഷൻ ഇല്ലാത്തത് കൊണ്ട് ജ എന്നാ ഉപയോഗിക്കുക. ഓക്കെ, എന്തായിരുന്നാലും സവ്വിദിലി എന്ന് പറയും. ഓക്കെ, അതാണ് ഒരു വേർഡ്. വല്ലാന സവ്വത്ത് യാ ഹബീബി, സവ്വത്ത് അധികമാക്കി. ഞാനിപ്പോൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് പിന്നെ അല്ലെ ജ്യൂസൊക്കെ ഒഴിക്കുമ്പോൾ നമ്മൾ ഇല്ല മതി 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 മതി, അധികമാക്കല്ല, അധികമാക്കല്ല. ലാ സവ്വിദ്, ലാ തുസവ്വിദ് അല്ലെ മാ തുസവ്വിദ്, ലായാണ് കൂടുതൽ ഉപയോഗിക്കുക. ലാ സവ്വിദ് യാ ഹബീബി, ലാ തുസവ്വിദ് എന്നാണ് പറയുമ്പോൾ ലാ തുസവ്വിദ് എന്നാ പറയുക. കൂടുതലാക്കല്ല, മതി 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 മതി. ഓക്കെ, അപ്പോൾ കൂടുതലാക്കൂ എന്ന് പറയാൻ സവ്വിദ് എന്നും പറയാം. കൂടുതലാക്കല്ലേ, മതിയാക്ക്, ലാ തുസവ്വിദ് എന്ന് ലാ ചേർത്തുകൊണ്ട് പറയാം. ഇനി ഇതിൻ്റെ മറ്റൊരു വേർഡാണ് നമ്മൾ കസിർ യാ ഹബീബി, കസിർ, കസിർ അധികമാക്കൂ എന്നതിന് ഇതേ വേർഡിൽ തന്നെ നിങ്ങൾക്ക് പറയാം കസിർ. വല്ലാന കസർത്ത്, അന കസർത്ത്, ഞാൻ അധികം, ഞാൻ കുറേ തന്നല്ലോ എനിക്ക്. കസർത്ത് തീർ, കസീർ എന്ന് പറഞ്ഞാൽ ധാരാളം എന്നാണ്. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ് അധികമാക്കല്ലേ എന്നുള്ള പറഞ്ഞെടുത്തൊരു വേർഡുണ്ട് ഗല്ലിൽ. ഖലീൽ എന്നതിനെ നിങ്ങൾക്ക് ഗല്ലിൽ എന്ന് പറയാം. യാ ഹബീബി ഗല്ലിൽ ഹാദ, അത് സിയാദ കസീർ, ഗല്ലിൽ ഷോയ. ഞാൻ ഇപ്പോൾ ഒരു അറബിയുടെ വീട്ടിലേക്ക് പോയിരുന്നു, അവനിക്ക് വലിയൊരു ഗ്ലാസ്സിലാണ് ചായ തന്നത്. എനിക്ക് ഇത്രയൊന്നും കുടിക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞു മാലേഷ് യാ ഹബീബി ഗല്ലിൽ ഷോയ, ഗല്ലിൽ ഷോയ. ഖഫിഫ് എന്ന് പറയും ചെയ്യാം, പക്ഷെ അവിടെ ഗല്ലലാണ് ഫിസിക്കലി കുറക്കുന്നതിനാണ് പറയാം. ഗല്ലിൽ ഷോയ. എനിക്കിതിൽ മധുരം കുറച്ച് കൂടുതലുണ്ട്, ആ മധുരം ഒന്ന് കുറക്കണം. അവിടെ ഗല്ലിൽ പറയുക, അത് വൃച്ചര. അപ്പം ഖഫിഫ്, ഖഫിഫ് സുക്കർ ഷോയ, ഖഫിഫ് അതൊന്ന് നോർമലാക്കുക എന്നാണ്. അപ്പം എന്താ പറഞ്ഞ് ഖഫിഫ് അസുക്കർ ഷോയ, ഒന്ന് മധുരം ഒന്ന് നോർമലാക്കി തരും. ഖഫിഫ പറയാൻ നല്ലത്. എന്നാൽ ഇതിനെ ഒന്ന് കുറക്കണം, ഇത്ര നിറച്ച് തുളുമ്പിയ സാധനം എനിക്ക് വേണ്ട. അതിനെന്ത് പറയണം? ഗല്ലിൽ യാ ഹബീബി ഹാദാ മൽയാൻ, മൽയാൻ ഹാദ ഷാഹി മാ യാനി മാ ബി ക്തീർ, മാ ബി ക്തീർ, ഇത്രയും കൂടുതൽ എനിക്ക് വേണ്ട. ഗല്ലിൽ, ഗല്ലിൽ എന്ന്. അപ്പോൾ അധികം വേണ്ടയിടത്ത് രണ്ട് വേർഡ്, ഒന്ന് കസീർ എന്ന് പറയാം, മറ്റൊന്ന് എന്താണ് നമ്മൾ സാധാരണ എപ്പോഴും പറയാറുള്ള സവ്വിദ് എന്ന് പറയാം. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ പറഞ്ഞൊരു നിറഞ്ഞ് തുളുമ്പട്ടെ എന്ന് പറയും.
നിറഞ്ഞ് തുളുമ്പിക്കോട്ടെ, അതിനെന്താ പേര് പറയാ? കമൻറ്റ് ചെയ്തോളിട്ടോ, പക്ഷെ ഞാനത് പറഞ്ഞുതരാം. മല്ലി എന്നാണ് പറയുക. കാരണം നിങ്ങൾ പല കമൻറ്റുകൾക്കും ഞാൻ മറുപടി പറയില്ല നിങ്ങൾ പറഞ്ഞു, തിരക്കൊണ്ടാണ്. ഞാൻ കമൻറ്റുകൾക്ക് വേണ്ടി മാത്രം ചില വീഡിയോ ചെയ്യുന്നത്, അത് നിങ്ങൾ നോക്കിയാൽ മതി. ഓക്കെ, മല്ലി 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 ആ ഹബീബി, മല്ലി എന്ന് പറയും നിറക്കാൻ. ഇംതല എന്ന് പറഞ്ഞാൽ നിറഞ്ഞു തുളുമ്പി എന്നാണ്. ഇംതല. മല്യാൻ എന്ന് പറയും, മില്യൂൻ അല്ല കേട്ടോ, മല്യാൻ എന്ന് പറഞ്ഞാൽ നിറഞ്ഞു തുളുമ്പി. മല്ലി എന്ന് പറഞ്ഞാൽ നിങ്ങൾ തുളുമ്പിപ്പത്. ശുക്രൻ ജസാക്കുമുല്ലാഹ് ഖൈർ. അപ്പം നന്നായി പഠിക്കുക. അറബി ഭാഷ അറബികളെ പോലെ പഠിപ്പിക്കുന്നതിന് നമ്മുടെ കോഴ്സ് തന്നെ നടത്തുന്നുണ്ട് 10 വർഷമായിട്ട്. അതൊന്നും അറിയാത്ത ആൾക്കാരാണ് കയറി വന്നതെങ്കിൽ നിങ്ങൾക്ക് അത് ഉപകാരപ്പെടും. പിന്നെ ഞാൻ ഏറ്റവും പുതിയൊരു സംഭവം ഉള്ളത്, Arabic Uni ഒരു പുതിയ പുസ്തകം ഇറക്കിയിട്ടുണ്ട്. സീറോയിലുള്ള ആളുകൾക്ക് പോലും ഭാഷ പഠിക്കാൻ വേണ്ടി ചെറിയൊരു പൈസക്ക് ഓഫറോട് കൂടിയ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ ലോഞ്ചിങ് ഓഫർ നടക്കുന്നുണ്ട്, ഡിസംബർ 18-മായി ബന്ധപ്പെട്ട്, വേൾഡ് അറബിക് ദിനവുമായി ബന്ധപ്പെട്ട്. അതിലൊക്കെ പങ്കെടുക്കുക. മഷ്കുരിൻ ജിദ്ദൻ. മഅസ്സലാമ.